അഫാനോട് അമ്മായിക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അഫാനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്നളഞ്ഞു,
അഫ്സാനല്ലേ?
ആസാനെ കൊന്നളഞ്ഞ്. എനിക്ക് പറ്റൂല, എനിക്ക് ക്ഷമിക്കാൻ. എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞ്.
ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്താ ആക്ട് ചെയ്യുകയാണെന്ന് തോന്നി. പിന്നെ തോന്നി ചിലപ്പോൾ ആ ഒരു തലക്കടി കിട്ടിയതിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംതിങ് തലയിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഒറ്റ വാക്ക് ഉത്തരം, പിന്നെ മിണ്ടാണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. എൻ്റെ മകനെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് ശ്രീകണ്ഠൻ നായരിനോട് ചോദിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്കൊരൊറ്റ മോനുള്ള, അവൻ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ അതേ ഉമ്മ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളോളായല്ലോ. സ്വാഭാവികമായിട്ടും അവരുടെ ആ ഒരു ഇതിൽ മാറ്റങ്ങൾ വന്നു, ആ ഒരു കാര്യം മനസ്സിലാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ന്യൂസ് ചാനലുകൾക്ക് എന്ത് സംഭവിച്ചു, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ വ്യക്തമായിട്ട് അഫാന്റെ ഉമ്മ പറയുന്നുണ്ട്. പല ആളുകളും ഇപ്പോഴും അഫാന്റെ ഉമ്മയെ വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ് ഈ ന്യൂസിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ആ രീതിയിൽ തന്നെ ചിന്തിക്കാൻ കഴിയുള്ളൂ. മക്കൾ വഴിതെറ്റി പോകുമ്പോൾ, ആർഭാട ലൈഫ് ഇങ്ങനെ നയിക്കുമ്പോൾ, തലമറന്ന് എണ്ണ തേക്കുമ്പോൾ സ്വാഭാവികമായി വീട്ടുകാർ തന്നെയാണ് അവരെ തിരുത്തേണ്ടത്. പക്ഷെ 25 ലക്ഷത്തോളം കടം ഇവർ ഉണ്ടാക്കി വെച്ചത് ഇവരെന്തൊക്കെയോ കടം വീട്ടാനാണ് എന്ന് ഇവർ പറയുന്നത്. പക്ഷേ ഇവരുടെ ഭർത്താവ് തന്നെ പറയുന്നുണ്ട് ഒരു തരത്തിലുള്ള കടങ്ങളും ഇല്ല, ഉള്ള കടങ്ങളൊക്കെ വീട്ടാനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ഞാൻ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം. മൂന്നുപേരും ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
10-25 ലക്ഷം രൂപ കടമുണ്ട്.
25 ലക്ഷം രൂപ എന്നുള്ളത് ചില്ലറ പൈസയാണെന്നുള്ളതാണ് പറയുന്നത്. ഒരു ബൈക്ക് എടുത്തതിൻ്റെ അടവടയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എനിക്കറിയാം, ഒരു 1.25 ലക്ഷം രൂപയുടെ താഴെ ആ ഒരു ഇത് അടച്ചടച്ചടച്ചൊരു 19,000 രൂപ കൂടി ഇനി അടയ്ക്കാണ്ട് കഷ്ടപ്പാടാ. അപ്പോഴാണ് 2 ലക്ഷം രൂപ കടമെടുത്തു എന്ന് പറയുന്നത് ചെറിയ തുക. ഈ ഒരു ചെറിയ തുകക്കാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മക്കളെ കൊണ്ട് ആത്മഹത്യ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞത്? ഇതൊക്കെ അഫാന്റെ മൊഴി തന്നെയാണ്. അഫാനോട് ഉമ്മ പറഞ്ഞു എന്ന മൊഴികളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. 25 ലക്ഷം രൂപ ഒരു ചെറിയ കടമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ, ചോദിക്കുകയാണ്.
ഈ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് ആരോ വന്ന് അന്നെന്താ അവർ പറഞ്ഞെന്താ?
അവർ പറഞ്ഞത് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ്, സാറിന്മാർ മുതിർന്ന സാറുകൾ വന്ന് എല്ലാവരെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്.
അഫാൻ ഉണ്ടായിരുന്നു അപ്പം?
അഫാനും ഉണ്ടായിരുന്നു. അഫാൻ അടിക്കാൻ ഇറങ്ങിയതാണ് ആളില്ല.
ഓ, മാനേജറുമായിട്ടല്ലേ?
സാറിനെ.
അപ്പം അത് ജപ്തി ചെയ്യുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി, ഇപ്പൊ 100 റുപ്യയാണെങ്കിൽ 100 രൂപ തിരിച്ചു ചോദിക്കണ സമയത്ത് അയാളെ നമ്മൾ തല്ലുകയാണ് ചെയ്യുക, നമ്മളത് തരാം എന്ന് പറയുക ചെയ്യുക, അത് കൊടുത്ത് തീർക്കുക ചെയ്യുക. എവിടെ നിന്ന് ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ തുക തിരിച്ചടച്ചിരിക്കണം. പല രീതിയിലും പല ആളുകൾ ലോൺ എടുത്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ബുദ്ധിമുട്ടിച്ചെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ലോൺ എടുക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് സാമ്പത്തികമായി പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ആശ്രയിക്കുന്നത് ഇത്തരം ബാങ്കുകളെയൊക്കെ തന്നെ. എന്നിട്ട് അതിൽ നിന്ന് പണം വാങ്ങിയതിന് ശേഷം അങ്ങോട്ട് മൂഞ്ചിക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമില്ല. അവർ വന്ന് ചോദിച്ചപ്പോൾ അഫാൻ അവരെ തല്ലാൻ പോയി എന്നുള്ളത് അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിനൊക്കെ ഒരു അഭിമാനത്തോടു കൂടിയാണ് ഉമ്മച്ചിയെ നമ്മൾ നോക്കി കാണേണ്ടത്. അതൊക്കെ തെറ്റാണ്, അതങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് വേണ്ടത്. വീട് വിൽപ്പനൊക്കെ വെച്ച് ഉടൻ തന്നെ ആ ഒരു പണം ഞങ്ങൾ വീട്ടാം എന്ന് നിങ്ങൾക്ക് അവിടെയും പറയാമായിരുന്നു. നിങ്ങളത് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? നിങ്ങൾ വീട് വിൽപ്പന നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് പറയുന്നത്. നിങ്ങളുടെ ഭർത്താവ് തന്നെ പറയുന്നു ഒരു തരത്തിലുള്ള കടവുമില്ല, കടം വീട്ടാനുള്ള പൈസ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ഈ 25 ലക്ഷം രൂപ എങ്ങനെ കടം വന്നെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളത്. ഫസ്റ്റ് 35-40 ലക്ഷം എന്നൊക്കെ കണക്ക്, ഇപ്പൊ 25 ലക്ഷം എന്നാണ് ഉമ്മ പറയുന്നത്. അത് പൂർണ്ണമായിട്ടും നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഇപ്പൊ മുന്നേ പറഞ്ഞ വീഡിയോസിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ സംസാര രീതി കേട്ടാൽ തന്നെ നമുക്കൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉമ്മ ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഉമ്മ എല്ലാം അറിഞ്ഞോ?
എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റുന്നില്ല അത് വിശ്വസിക്കാനൊക്കെ.
കണ്ടോ, അത് അവരാ ഒരു ട്രോമയിൽ നിന്ന് മാറിയിട്ടില്ല. കൃത്യമായി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കുന്ന ഉത്തരം ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ രീതിയിൽ പറയുന്നുള്ളതാ അല്ലേ? എൻ്റെ മകനാണിത് ചെയ്തതെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എൻ്റെ മകൻ മാത്രമേ എനിക്കുള്ളൂ, എനിക്ക് തിരിച്ചവനെ വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മാറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊന്നും കൂടി റെസ്റ്റിനൊക്കെ വിട്ട് ഒന്ന് ശരിയായതിനു ശേഷം ചോദിക്കുന്നതായിരിക്കും ഇതിനൊക്കെ ഉത്തമം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, പോലീസിൽ നിന്നൊക്കെ വിവരം കിട്ടുന്നുണ്ട്, അഫാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കുടുംബം ഒന്നാകെ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു, അങ്ങനെയൊക്കെയുള്ള സത്യമായിരുന്നു ഉമ്മ?
കുടുംബം ഒന്നാകെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം മക്കളെ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്.
വസ്തു വിറ്റാൽ കടമൊക്കെ തീരുമായിരുന്നു.
ആ തീരുമായിരുന്നു.
കണ്ടില്ലേ, വാക്ക് മാറ്റുകയാണ്. മകൻ ഈ രീതിയിലാണ് പറഞ്ഞത്. അഫാൻ പറഞ്ഞ വാക്കുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ തീരുമാനമാക്കാം എല്ലാവരും ഫാമിലി ഒന്നാകെ എന്നുള്ള കാര്യങ്ങളൊക്കെ, അതായത് ആത്മഹത്യ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ആള് ഓൾറെഡി സോഷ്യൽ മീഡിയ അതിനെക്കുറിച്ച് ഓൾറെഡി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിരുന്നു. ആ ചെറിയ പയ്യന്റെ മൊബൈൽ ഫോണിൽ നിന്ന് പോലും അത്തരം രീതിയിലുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്തിരുന്നു, ഉമ്മയും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ആ വാക്കിനെ ഇതാ ഇവിടെ നിന്നും തള്ളുകയാണ് ഉമ്മച്ചി കേട്ടോ.
ഇപ്പം നിലവിലിപ്പം നമുക്കൊരു 10-25 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നല്ലേ? ഈ നമ്മൾ ഈ പലിശയ്ക്കൊക്കെ എടുത്ത് എവിടുന്നാ ഉമ്മ? അതൊക്കെ ഓർമ്മയുണ്ടോ ഉമ്മയ്ക്ക്?
അതൊക്കെ ഉണ്ട്. കുഞ്ഞുമാരുടെ അടുത്തുനിന്നും പിന്നെ അനിയത്തിയുടെ ഇവിടെ നിന്നൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
നമ്മൾ ഈ കാറൊക്കെ അവസാനം വിറ്റായിരുന്നല്ലേ?
ആ കാർ വിറ്റായിരുന്നു.
അതൊക്കെ കടം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
ആ
അഫാൻ ആർക്കോ CDMA പൈസ ഇട്ട് കൊടുത്തു എന്ന് പോലീസ്
ആ ആ അത് ഇതൊക്കെ റോളൊക്കെ അടച്ചതാണ്.
എന്തടച്ചമ്മ?
എന്താണ് റോളൊക്കെ അടച്ചത്.
റോളിങ് പൈസയോ? പൈസ റോൾ ചെയ്ത് അടച്ചാണല്ലേ?
ആ ആ ആ
അതൊക്കെ ഉമ്മയ്ക്ക് അറിയായിരുന്നു? ഉമ്മയോട് പറഞ്ഞിരുന്നു?
ആ, അതൊക്കെ അറിയാമായിരുന്നു ആ കാര്യങ്ങൾ തന്നെ.
ഈ ബാക്കി
അതെ, ഇത് കാറൊക്കെ വിറ്റിട്ട് ഇവര് റോളൊക്കെ ചെയ്തിട്ട് പൈസ ഒക്കെ അടച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ കാറൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ പൈസ ഒക്കെ കിട്ടും, അതൊക്കെ വീട്ടാലോ അല്ലെ. പിന്നെ ഫാമിലിയിൽ നിന്നും നിരന്തരമായിട്ട് കടങ്ങൾ വാങ്ങിയിരുന്നു. ഈ കടങ്ങൾ തിരിച്ചു ചോദിച്ചിട്ടുള്ള നമ്മുടെ അഫാന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠനെ പോയി വകവരുത്താനുള്ള കാരണം എന്താ വെച്ചാൽ അവർക്ക് കൊടുക്കാനുള്ള പണം അവർ തിരിച്ചു ചോദിച്ചു. ആ ഒരു ചോദ്യം ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് അവർ സംതിങ് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉമ്മയോട് പറഞ്ഞിരുന്നു എന്ന് ഉമ്മ കുറച്ച് മുമ്പ് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടായി, കാരണം ഒരു സാമ്പത്തികമായിട്ടുള്ള പണം തിരിച്ചു ചോദിച്ചപ്പോൾ അഫാൻ ഒരു വൈരാഗ്യം ഉണ്ടായി എന്ന് ഉമ്മ പറഞ്ഞ വാക്കുകളാണ്. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, ഇവർ പറഞ്ഞ വാക്കുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും കറക്റ്റ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇനി ഉമ്മ നുണ പറയുന്നതാണോ ഇനി അറിയാണ്ട് ഇത് എങ്ങനെ തന്നെയാണോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം പറയുന്ന വാക്കുകൾ ഇപ്പൊ 24-ന് കൊടുത്ത ഈ ഒരു ബൈറ്റിൽ ഇങ്ങനെയാണെങ്കിൽ ഇതിൽ ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു ബൈറ്റിന്റെ ഒരു സാധനം കൂടി ഉണ്ട് വീടിന്റെ അവസാനമാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ഈ വലിയ സ്നേഹമായിരുന്നില്ലേ അഫാന് നമ്മുടെ ഇളയ മോനോട്, അഫ്സാനോട്?
ആ, സാറിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ കൂടെ എങ്ങനെ തന്നെയായിരുന്നു അവന്. എൻ്റെ രണ്ടുപേരുടെ മൂന്നുപേരുടെ നമ്മൾ മൂന്നുപേരും നല്ല സ്നേഹത്തിലാണ് കഴിയണത്. നല്ല സ്നേഹമായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചിനെന്തൊരു പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
മൂന്ന് പേര് നല്ല സ്നേഹത്തിലായിരുന്നു. ആ സ്നേഹം നമുക്ക് വ്യക്തമായിട്ട് കണ്ട നിങ്ങൾ രണ്ട് മക്കളോടൊപ്പം ഇരുന്നു കൊണ്ട് എങ്ങനെ ചാവാം എന്നുള്ള കാര്യങ്ങൾ പഠിച്ചിരുന്നു എന്നുള്ള കാര്യം അഫാൻ മൊഴി തന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഫോറൻസിക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിൽ സെർച്ച് ചെയ്യുന്ന കീവേഡ്സും കാര്യങ്ങളൊക്കെ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും മക്കൾ നല്ല സ്നേഹമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്നേഹം ഏത് രീതിയിലേക്ക് മാറി എന്ന് ഇവിടെയുള്ള ജനങ്ങൾ കാണുന്നുണ്ട്.
അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫ്സാനെ, നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു.
ഉം. ആ ആ ആ
തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്.
ഉം, ഉം, ഉം.
പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ചു വന്നപ്പം പുറകിൽ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ടു. ഉമ്മ ക്ഷമിക്കും അങ്ങനെയാണോ എന്താ പറഞ്ഞേ?
ആ, അവൻ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്
ഉം. അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെ മക്കളെ, ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ എന്നെയൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോള് മുറുക്കിയിട്ട് ഉമ്മ
ഉമ്മച്ചിക്ക് എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി. ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി. ഉം.
അതിനു മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തതാന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നുന്നു. കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു അതിനെ പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു. ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക് ഓർമ്മ.
അതായത് ഞാൻ ഒരു
ഈ ഓർമ്മ ഇല്ലാതെ പോയി, ഓർമ്മ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഒരുപാട് നേരം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതന്നെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് എന്തോ സംതിങ് ഇപ്പോഴും പൂർണ്ണമായിട്ടും ആളുകളോട് പ്രതികരിക്കാനോ സംസാരിക്കാനോ ഉള്ള ഒരു സമയമായിട്ടില്ല എന്ന് ഇതിലൂടൊക്കെ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ. ഇവർ ആശുപത്രി കിടന്ന് ആ സമയത്ത് 24 ന്യൂസ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ അവിടെ ചെന്ന് സംസാരിക്കുന്ന സമയത്തും അവർ പറഞ്ഞ കുറെ വാക്കുകൾ പിന്നീട് ഈ ഒരു വീഡിയോയിൽ മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ രക്ഷപ്പെടുത്തണം എന്ന് പറയുന്നു, ഇതിൽ ഒരു താല്പര്യമില്ല അവനോ എന്ന് പറയുമ്പോൾ, അത് കൂടാതെ തന്നെ ഈ ഒരു സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഇല്ലാത്ത രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇത് ഡ്രാമ ചെയ്യുകയാണോ എന്നുള്ള കമന്റിലും കിടക്കുന്നുണ്ട്, എനിക്കും ആ ഒരു സംശയം കിടക്കുന്നുണ്ട്.
ഈ ഇത്രയും വൈരാഗ്യം അഫാന് തോന്നാൻ കാരണം എന്തായിരിക്കും ഉമ്മ എല്ലാവരോടും?
അത് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലി പ്രശ്നങ്ങൾ, പാപ്പാക്ക് പിന്നെ വസ്തു വിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടനൊക്കെ പറയുമായിരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
അതൊക്കെ അഫാനും അറിയാമായിരുന്നു അല്ലേ?
ആ, അപ്പാനും അറിയാമായിരുന്നു.
കേട്ടില്ലേ? അതായത് അഫാൻ ഈ ഒരു വൈരാഗ്യം ഉണ്ടാവാനുള്ള കാരണം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. ആ വ്യക്തമായിട്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നുണ്ട്. അവർ കടം വാങ്ങിയ ആ ഒരു പണം അത് തിരിച്ചു ചോദിക്കുന്ന ആളുകളോട് വൈരാഗ്യമുണ്ട്. മുന്നേ തന്നെ ഈ അഫാന്റെ ഉപ്പാന്റെ അനിയന്റെ ആ ഒരാൾ മരണപ്പെടുന്നുണ്ടല്ല, അയാളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം ചോദിച്ചപ്പോൾ അയാളോടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നത് പറഞ്ഞു എന്ന് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. തീർക്കുമെന്നോ അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഫർസാന എന്നൊരാൾ നമ്മളുടെ കുടുംബത്തിലുള്ള ഒരാളല്ല, ഫർസാന പുറത്തു നിന്നുള്ള ഒരാളാണ്.
ആ
ഈ ഫർസാനയുടെ കാര്യങ്ങളൊക്കെ ഉമ്മയോട് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു. 2 വർഷം കൊണ്ട് അവർ പരിചയക്കാരാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിചയമാണ് രണ്ടുപേരും.
ഈ ഫർസാനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ അഫാന്?
അപ്പന് ദേഷ്യമൊന്നുമില്ലായിരുന്നു. ആ ദേഷ്യത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യമില്ലായിരുന്നു അവന്.
ഈ ചോദ്യങ്ങൾ തന്നെ കൂടുതൽ കേൾക്കുന്നവർ ഓരോ പ്രതികരണ രീതിയിൽ മാറ്റം വരുന്നത് കണ്ടില്ല. അവരൊന്നും കൂടിയും ഒന്നുകൂടെ റൂഡാവുന്നത് പോലെ അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു ഇത് ബലം പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയെ 2 വർഷമായിട്ടുള്ള ഒരു പ്രണയമാണ്. ഇവർ കണ്ടിട്ടുണ്ടാവാം, സംസാരിച്ചിട്ടുണ്ടാവാം, അതിന്റെ ഭാഗമായിട്ടാകാൻ പറയുന്നുണ്ടാവാം അവർക്ക് വിദ്വേഷവും ദേഷ്യമൊന്നും ഇല്ല. പക്ഷെ അഫാൻ എന്ന് പറയുന്ന ആ ഒരു കാട സ്വഭാവമുള്ള ആ ഒരു സൈക്കോക്ക് സത്യത്തിൽ ഒരാളോട് യാതൊരു കരുണയില്ല എന്നുള്ളതാണ്. സ്വന്തം കൂടപ്പിറപ്പിനെയും കുടുംബക്കാരെയും രക്തബന്ധത്തിലുള്ള ആളുകളെയൊക്കെ അവൻ ചുറ്റികക്കടിച്ചിട്ടാണ് കൊന്നിട്ടുള്ളത്. വിഷം കൊടുത്ത് കൊല്ലുന്ന ഒരു പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരിത് അറിയുന്നില്ല, കാണുന്നില്ല. പക്ഷെ ആ കൈ കൊണ്ട് ആ ചുറ്റികക്കടിക്കുകയാണ്, അടിച്ചു കൊല്ലുന്ന വളരെ ദാരുണമായിട്ടുള്ളത്, വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൃത്യമാണ് അഫാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവൻ ആ യാതൊരു തരത്തിലും ഒരാളോട് സ്നേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇത് തന്നെയാണ്. 25 ലക്ഷം രൂപയാണ് ഇവർ കടം വാങ്ങിയിട്ടുള്ളത്. ഈ 25 ലക്ഷം രൂപ കടം വീട്ടാൻ ഈ വീട് വിറ്റാൽ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ഇവർ ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇനി അങ്ങനെ ആരാണ് ഈ കൂടുതൽ കടം വാങ്ങി കൂട്ടിയത് എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് അഫാനാണ്. അഫാന്റെ മൊബൈൽ ഫോണിലുള്ള ആപ്പുകൾ വഴിയാണ് ഏറ്റവും കൂടുതൽ കടം വാങ്ങിയതെന്ന് ഉമ്മ ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉമ്മ, ഈ അഫാന് ഏതെങ്കിലും ഈ പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത്
എന്താ അമ്മ അത്? എന്താ ഫോണിൽ നിന്ന് പറയുമ്പോൾ ഫോണിലെ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്.
കണ്ടില്ലേ, ഫോൺ ആപ്പ് വഴിയാണ്. ഈ ഫോൺ ആപ്പ് വഴി എടുക്കുന്ന ലോണുകളൊക്കെ സത്യം പറയട്ടെ എൻ്റെ പൊന്നുമക്കളെ, കുറെ എണ്ണം തൂങ്ങി തീർന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കുറച്ച് കടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു കടം വീട്ടാൻ വേണ്ടി നമ്മൾ കൂടുതൽ കൂടുതൽ ആഴമുള്ള കിണറ്റിന്റെ മുകളിൽ കയറി നിന്ന് ചാടുന്നതിന് തുല്യമാണ് ഇത്തരം ആപ്പുകൾ വഴി പൈസ എടുക്കുന്നത്. ഇപ്പൊ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്താൽ തന്നെ കഴുത്തിലൊരു കയറ് ആദ്യം തന്നെ വെച്ചതിന് തുല്യ. അത് കഴിഞ്ഞ് അടഞ്ഞു തീർന്നാലേ ഒരു തീർന്നു എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ നിരന്തരമായിട്ട് ബുദ്ധിമുട്ടിക്കും. എടുത്ത കടം അത് എവിടെ നിന്നാണെങ്കിലും തിരിച്ചടക്കേണ്ട ബാധ്യത നമുക്ക് തന്നെയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ആരും വിചാരിക്കും ഒരു 5 ലക്ഷം കടമുണ്ട് വേഗം ഒരു ലോൺ എടുക്കാം, എന്നിട്ട് ആ ലോൺ അടയ്ക്കാതെ അവർ വന്ന് കഴുത്തിൽ പിടിക്കും, ഇവർ തൂങ്ങിച്ചാവും. എന്നിട്ട് നാളെ പറയും ആ ലോണിൽ എടുത്ത ആളുകൾ നമ്മളെ അതാക്കി ഇതാക്കി.
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ട് വല്ലതും ഉമ്മായിക്കറിയാം?
അല്ല, വിളിക്കുമായിരുന്നു. അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവർ.
അതായത് ഈ ആദ്യം 24-ാം തീയതി
24-ാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി.
രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പം അപ്പം അഫാൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാമെന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. പിന്നെ തലേദിവസം വിളിച്ച് പറഞ്ഞ് ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റ് ആയിരുന്നല്ല, പിന്നെ അടയ്ക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാമെന്ന് പറഞ്ഞു.
അത് ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാണ്. ആ അത് തന്നെ.
ഈ ഫോൺ ആപ്പിൽ നിന്നൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രഷർ വരാതിരിക്കും. ആ പ്രഷർ വരുമ്പോൾ സ്വയം അങ്ങ് തീർന്നോളണം. അല്ലാതെ കൂടെയുള്ള ആളുകളെയും കൂടപ്പിറപ്പിനെയും തന്നെ മടിയിൽ കിടത്തി ഉറക്കി ആ പാവം വല്ലുമ്മനൊക്കെ തല്ലിക്കൊല്ലണമെങ്കിൽ ഇവൻ്റെ ഒക്കെ ഒരു മനോഭാവം അതിനൊന്നും ഒരിക്കലും ഈ രീതിയിൽ ഉമ്മ ഈ രീതിയിലല്ല പറയേണ്ടിയിരുന്നത്. അവനെ ശരിക്കും നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആ മകൻ മാത്രമാണ് തെറ്റ് ചെയ്തത് എങ്കിൽ നിങ്ങൾ പ്രതികരിക്കേണ്ട രീതിയും ഇതൊന്നല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ പ്രതികരിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല എന്നുള്ളത്.
പിതാവിൻ്റെ ജ്യേഷ്ഠൻ നമ്മുടെ ലത്തീഫിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
കാക്കടുത്ത് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
എന്തിനെക്കുറിച്ചായിരുന്നു സംസാരിക്കണേ?
പൈസ അയച്ചു കൊടുക്കണം എന്നും പറഞ്ഞ് വീട് വിൽക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. അല്ല,
എങ്ങനെ ആർക്ക് വീട് വയ്ക്കണമെന്ന്?
വീട് വിൽക്കണമെന്നുള്ളത്.
വീട് വിൽക്കണം അല്ലേ? നമ്മുടെ പേരുമലയിലെ വീട് വിൽക്കണം.
ആ പേര് വീട് വിൽക്കണമെന്ന്.
അത് സംസാരിക്കുമായിരുന്നു.
ആ അത് സംസാരിക്കുമായിരുന്നു,
മറ്റെന്തെങ്കിലും ദേഷ്യങ്ങളൊന്നും ഇല്ലായിരുന്നു?
വേറെ ഒന്നുമില്ലായിരുന്നു.
ഈ
ഈ രീതിയിലല്ല അന്ന് ഉമ്മച്ചി പറഞ്ഞത്. ഇവർ തമ്മിലൊരു കശപിശ ഉണ്ടായി. അതുപോലെ അഫാന് വീട്ടിൽ നിന്നും പറഞ്ഞൊരു വാക്കുണ്ട്, അയാളെ ഞാൻ തീർക്കുമെന്നൊക്കെ പറഞ്ഞു എന്നുള്ളൊരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും ഉൾപ്പെടുത്തിക്കോളാം.
എന്താ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ കടം വാങ്ങിച്ച 2 ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ആ 2 ലക്ഷം രൂപയിൽ 50,000 രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ അന്നേനെ കൊടുക്കണമെന്ന് പറഞ്ഞു.
അത് കുറേ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
അതായിരുന്നു അന്ന് അഫാൻ്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിൻ്റെ പൈസ അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് 24-ാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
ആ അടയ്ക്കണമായിരുന്നു.
ഓ, 24-ാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു. അപ്പം അതിനെന്താ നമ്മൾ വഴി കണ്ട വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആരും വന്നില്ല.
അതായത് എന്താ പറഞ്ഞു വെക്കുന്നത്, 3 കൂട്ടർക്ക് പൈസ ഒരു ദിവസം കൊടുക്കണം. ആ ഒരു കാരണം കൊണ്ട് തൻ്റെ മകൻ ഞങ്ങളെ എല്ലാവരും തീർത്തിട്ട് അവനും തീരാമെന്ന് ചിന്തിച്ചു. നല്ലൊരു കാര്യമായിട്ടാണോ നിങ്ങൾ പറയുന്നത്? ഇപ്പം ഈ ആ ഒരു ചോദ്യം ചോദിക്കുന്ന ആളുടെ ചോദ്യത്തിന്റെ ധ്വനിയും അത് അങ്ങനെ തന്നെയല്ലേ? അതായത് ആ ദിവസം എല്ലാം കൊടുക്കേണ്ടി വന്നു, പിന്നെ എന്ത് ചെയ്യുക, പ്രഷർ കാരണം അവരതങ്ങ് ചെയ്തു എന്നുള്ളത് ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു രീതിയായിട്ട് എനിക്ക് തോന്നി. അത് വളരെ മോശമായി പോയി. അങ്ങനെയല്ലല്ലോ ആ ഉമ്മ പറയേണ്ട രീതിയും ഇങ്ങനെയൊന്നുമല്ല. അവനിത് ചെയ്തതിന് കുറ്റബോധം നിങ്ങൾക്കുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് സങ്കടമുണ്ട് എങ്കിൽ പ്രതികരിക്കേണ്ട രീതി ഇങ്ങനെയൊന്നുമല്ല. കുറച്ച് വൈകാരികമായിട്ട് തന്നെയാണ് ആളുകൾ സംസാരിക്കുക. ഇവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു കാര്യത്തിൽ അവർക്ക് തോന്നുന്നത് ബ്ലാങ്ക് ആയിട്ടൊരു ഫീൽ വരുന്നുണ്ടാവും. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഒരു ചെറിയ ഉത്തരമായിട്ടാണ് അവസാനിപ്പിക്കുകയാണ്.
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
പാങ്ങോട്ടും അടുത്താ.
ആ.
പാങ്ങോട്ടും അടുത്ത് ചോദിച്ചായിരുന്നു.
അപ്പം എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
അതൊക്കെ അഫാന് പ്രശ്നമായി കാണില്ലേ?
ആ, ഇതാണ് ഞാൻ പറഞ്ഞത്. വല്ലുമാൻ്റെ അടുത്ത് പോയിട്ട് സ്വർണം ചോദിച്ചിരുന്നു, ആ സ്വർണം വല്ലുമ്മ കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് വല്ലുമാനെ കൊല്ലാനുള്ള ഒരു കാരണമായി എന്നാ പറയുന്നത്. ഓക്കെ, നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇവർ കൊടുത്ത ഈ ഒരു ക്ലിപ്പിന് ശേഷം 2 മണിക്കൂറിന് ശേഷം കൊടുത്ത ക്ലിപ്പാണെന്ന് കാണാം.
ഗൾഫിലെ ജോലി ഇഷ്യൂ ആയപ്പോൾ വാങ്ങേണ്ടി വന്നാണല്ലേ?
ആ, വാങ്ങേണ്ടി വന്നതാണ്. കച്ചവടമൊക്കെ കുറഞ്ഞപ്പോൾ വാങ്ങേണ്ടി വന്നത്.
സ്വർണം പണയം വെച്ചതെല്ലാം അങ്ങനെയൊക്കെ.
ആ, സ്വർണം പണയം വെച്ച്.
ഇക്കാര്യമെല്ലാം ഹസ്ബൻഡിനെ അറിയിച്ചിരുന്നു ഈ കടം വാങ്ങി നേരെയൊക്കെ?
ആ, കടമൊക്കെ അറിയാം, ഹസ്ബൻഡിനെ അറിയാം.
കണ്ടില്ലേ, ചോദിക്കുന്ന ചോദ്യം ചോദിച്ചു തീരുന്നതിന് മുന്നേ തന്നെ അവർ ചാടി കിളച്ചുകൊണ്ട് ആ ഒരു ഉത്തരം പറയുന്നു. ആ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ സൈലന്റാണ്. അത് ഓൾറെഡി ഒക്കെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് ചോദിക്കുന്ന ചോദ്യം വരുമ്പോഴത്തേനും എടുത്തങ്ങ് പറയാ, ഭർത്താവിന് ഈ കടത്തെക്കുറിച്ച് അറിയാമെന്ന്. ഭർത്താവ് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കടത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഇവരെന്തിനാണ് ഈ കടം വാങ്ങിയത് എന്ന് എനിക്കറിയില്ല, കടം വീട്ടാനുള്ള മുഴുവൻ പണവും ഞാൻ അയച്ചു കൊടുത്തു എന്നാണ്. ഓക്കെ, അടുത്തൊരു ക്ലിപ്പ്
അദ്ദേഹത്തിനാണ് പിന്നെ കട പൂട്ടിയത് കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ വരികയും ചെയ്തു അല്ലേ?
ആ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഇതേ ചൊല്ലി ബന്ധുക്കളായിട്ടൊക്കെ എന്തെങ്കിലും വർത്തമാനം പറയേണ്ടി വന്നിരുന്നോ? വഴക്കങ്ങനെ വല്ലതും?
ലത്തീഫാക്കുമായിട്ട് സംസാരം ഉണ്ടായിരുന്നു. വിൽക്കുന്നില്ല വിൽക്കുന്നില്ലെന്നും പറഞ്ഞ്. വേറെ ആരുമായിട്ട് പ്രശ്നമില്ലായിരുന്നു.
വീട് വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടാണോ?
വിൽക്കണില്ലെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടായി. പിന്നെ വേറെ ആരുമായിട്ടും പ്രശ്നമൊന്നുമില്ലായിരുന്നു.
കേട്ടില്ലേ? ഈ തീരണ്ട് കണക്ഷൻ വരുന്നില്ല കേട്ടോ. സത്യം പറയട്ടെ, ഇവരെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു ബോധം അവർക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. ഇതിൽ നിന്നൊക്കെ ഒരു നിഗൂഢത എനിക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല, എനിക്ക് ശരിക്ക് തോന്നിയിട്ടുണ്ട്. കമന്റിൽ ഇഷ്ടം പോലെ ആളുകൾ സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. ആ സ്ത്രീ പറയുന്ന വാക്കുകളൊന്നും അങ്ങോട്ട് യോജിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോ ലത്തീഫുക്കാരുമായിട്ട് പ്രശ്നമില്ല, അതിന് മുന്നത്തെ വീഡിയോ ലത്തീഫുക്കുമായിട്ട് പ്രശ്നമുണ്ടായി അവരെ തീർക്കുമെന്നുള്ള ഒരു കാര്യം പറഞ്ഞു എന്ന് പറയുന്നു. ഈ വിഷയത്തിൽ വേറെ രീതിയിൽ പറയുന്നു, വീട് വിൽക്കാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്നു, സ്വർണം കൊടുത്തില്ല എന്ന് പറയുന്നു, പിന്നെ അതൊന്നും കൂടാതെ ഒക്കെ തൻ്റെ ഭർത്താവിന് അറിയാമെന്ന് പറയുന്നു. ഭർത്താവ് ഈ കാര്യങ്ങളൊക്കെ നിഷേധിച്ചതാണ്, ഓൾറെഡി നിഷേധിച്ച കാര്യമാണ്. പിന്നെ ഭർത്താവ് കുറച്ച് സാമ്പത്തികമായി പ്രതിസന്ധിയിൽ വന്നപ്പോൾ 25 ലക്ഷം രൂപയൊക്കെ ജീവിക്കാൻ വേണ്ടി വരുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. 25 ലക്ഷം രൂപ ഇവർ ലോൺ എടുത്തിട്ടുണ്ട്. 2 ലക്ഷം രൂപ എങ്ങനെ ഒരു ആപ്പിൽ നിന്നും എടുത്തു എന്നൊക്കെ പറയുന്നു. പല ഇടങ്ങളിൽ നിന്നും ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ ഈ പണം എന്തിനുപയോഗിച്ചു, ഏത് രീതിയിൽ ഇത് വിനിയോഗിച്ചു എന്നുള്ള കാര്യങ്ങളൊന്നും ഭർത്താവിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള നിഗൂഢതകൾ പോലീസുകാർ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഈ സ്ത്രീ പൂർണ്ണമായിട്ടും ഇതിനൊന്നും സംസാരിക്കാനുള്ള ഒരു സമയമായില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ആ ഒരു വീഡിയോയിലെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ പോലീസുകാർ കൃത്യമായി കണ്ടെത്തുക തന്നെ വേണം.
ഇവരുടെ മൊബൈൽ ഫോണുകളിലൂടെ ഇവർ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, കീവേഡ്സ് ഒക്കെ പോലീസുകാർ ഓൾറെഡി കളക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പം പറയുന്നുണ്ട് ഉമ്മ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും തീരണം എന്ന് തീരുമാനിച്ചു, അതിന്റെ ഭാഗമായിട്ട് ഇനി അവരൊരു ബുദ്ധിമുട്ടുണ്ടാക്കണം, ഞാൻ തീർന്നോളാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞു എന്നാണ് അഫാൻ പറഞ്ഞിട്ടുള്ളത്. ഉമ്മ ഒക്കെ നിഷേധിക്കുന്നു, എന്നാൽ ഉമ്മ പലതും നിഷേധിക്കാതിരിക്കുന്നുണ്ട്. അത് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയും, എന്തൊക്കെ നുണകൾ ഇവർ മറച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ മാനസികമായിട്ട് പൂർണ്ണ ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിയോ എത്തിയില്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെയൊക്കെ sandeepedappal signing off.